അറുപത്തിയെട്ടാമത് തെക്കൻ കുരിശുമല മഹാതീർത്ഥാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ആറ് വരെയും പതിനേഴ് പെസഹ വ്യാഴം, പതിനെട്ട് ദുഃഖവെള്ളിയാഴ്ചയിലുമായി നടത്തപ്പെടുന്നു. ആഗോള കത്തോലിക്ക സഭ ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനന ജൂബിലി ആഘോഷിക്കുന്ന പശ്ചാത്തലത്തിലാണ് അറുപത്തിയെട്ടാമത് തീർത്ഥാടനവും നടക്കുക. വിശുദ്ധ കുരിശ് സ്നേഹഹൃദയ സ്പന്ദനം എന്നതാണ് തീർത്ഥാടന സന്ദേശം. മാർച്ച് മുപ്പതാം തീയതി രണ്ടു മണി മുതൽ വെള്ളറട ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന പ്രത്യാശയുടെ കുരിശിന്റെ വഴി സംഗമവേദിയിൽ എത്തുന്നതോടുകൂടി general convener Reverend Doctor Monsignor Vincent K പീറ്ററിന്റെ മുഖ്യ നേതൃത്വത്തിൽ അഭിമന്യ പിതാവ് റൈറ്റ് റവറന്റ് ഡോക്ടർ വിൻസെന്റ് സാമുവൽ പതാക ഉയർത്തുന്നതോടെ മഹാതീർത്ഥാടനത്തിന് തുടക്കം കുറിക്കുന്നു. മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി, ലത്തീൻ ഭാഷകളിലും അഭിമന്യ പിതാക്കന്മാർ നേതൃത്വം നൽകുന്ന സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ റീത്തുകളിലുമുള്ള പൊന്തിഫിക്കൽ ദിവ്യബലികളും ഇതര ക്രൈസ്തവ സഭകളുടെ ആരാധനകൾ, പ്രാർത്ഥനാ ശുശ്രൂഷകൾ, ഗാന ശുശ്രൂഷകൾ, ജാഗരണ പ്രാർത്ഥനകൾ എന്നിവയും മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനങ്ങളും നടത്തപ്പെടുന്നു. ഹോളി ക്രോസ് നിത്യാരാധന ചാപ്പലിൽ ദിവ്യകാരുണ്യ ആരാധനയും ആശീർവാദവും ദിവ്യബലിയും.